എക്സ് മാൻ മാക്രിയോ?
ഞാൻ കാണിച്ചു തരാം.
കാണിച്ച കാണിച്ച. ഓ, എക്സ് നയൻ മാക്രി എന്നായിരുന്നു മുന്നത്തെ പേര്. ഇപ്പോഴത്തെ പേര് മരമാക്രി. ആ, ഇപ്പം പേര് ആമി. ഏ, പക്ഷെ സ്വഭാവം നന്നായി മരമാക്രി ആയല്ലേ. മൈക്കോണക്കടി വാര്. ഹലോ. ഹലോ.
ആ, കേക്കുന്നാ?
ആ, കേക്കുന്ന. ഇതാരാ അഭിലാഷ് എന്ന് എന്തൊക്കെ മൈക്കിട്ടേക്കണ്?
അത് ഞാൻ ഇട്ടതാ, നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ നിന്റെ മൈക്ക് നീ ഒന്ന് പറയുന്ന കേട്ടിട്ടായിരുന്നു.
ആ, എന്റെ പേര് അഭിലാഷ് എന്ന് ആര് പറഞ്ഞു?
ഏയ്, നിന്റെ പേര് അഭിലാഷം എന്നല്ലേ വിളിച്ചേ?
പിന്നെ?
ഞാൻ ഒരു ഏ, നമ്മുടെ ഒരു ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഓ, എന്തായിരുന്നു ആ ട്രെൻഡിങ്? വാഴേ,
ഉം. ആ, പറ.
എന്തായിരുന്നു ആ ട്രെൻഡിങ്?
എന്തോന്ന്?
നീ ആ മെസ്സേജ് ഇട്ടില്ലേ, അതെന്തായിരുന്നു ആ ട്രെൻഡിങ് എന്ന് ഇൻസ്റ്റയില്?
ദേ അഭിലാഷേന്ന് വിളിച്ച.
ആ, അങ്ങനെ.
കണ്ടില്ല, അതുകൊണ്ട്.
ഉം. നല്ലതാ. എന്ത്?
എനിക്ക് മനസ്സിലായി പറഞ്ഞ.
ഉം. ഇങ്ങനെ മണ്ടി ആവല്ലേ പ്ലീസ്.
ഞാൻ മണ്ടിയൊന്നുമില്ല, നിന്നെ പോലെയല്ല. എനിക്ക് നിന്നെയൊക്കെ കുറച്ചുകൂടി ബുദ്ധിയുണ്ട്.
ഉം.
ഉം.
കണ്ടുപിടിച്ച് കൊച്ചു കള്ളി എപ്പടി ഇருக்கு? നിന്റെ ചെറുക്കന്റെ വിധി. അവൻ സമ്മതിച്ചേട്ടാ. നിന്നെ സഹിക്കണില്ലേ?
ഏ.
നിന്നെ സഹിക്കണില്ലേ അവൻ? സമ്മതിക്കണം അവന്. സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കൊടുക്കണം.
ഉം, കൊടുക്കണം.
ചെറുക്കനെ ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി. ഉഫ്,
അല്ലേ?
ഏതാല്ലേ പാവം ചെറുക്കൻ.
അല്ല, എന്റെ വീട്ടില് ഉം, വീട്ടുകാരെങ്ങനെ സഹിക്കണ്?
എന്റെ വീട്ടിൽ അറിയത്തില്ലടാ.
എന്തോന്ന്, നീ മണ്ടൂസാണെന്നുള്ള കാര്യോ?
എന്നെ അല്ല, എന്റെ വീട്ടിൽ എങ്ങനെ സഹിക്കുന്ന?
ആ.
ഞാനിനി ഇവിടെ ഇല്ലല്ലോ.
ആ, അതുകൊണ്ട് അവര് നന്നായി രക്ഷപ്പെട്ടു പോകുന്നു. ചുമ്മാ അല്ല നീ വന്നപ്പോഴേ അവര് രാവിലെ ജോലിക്ക് പോയത്.
ഞാൻ ഇന്നലെ ഇവിടെ വന്നപ്പോഴും ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. പണിക്ക് പോയേക്കുവായിരുന്നു.
അതെ, അവൾക്ക് അവൾക്ക് മനസ്സിലായി എനിക്ക് വരാന്ന് മനസ്സിലായി. അതുകൊണ്ട് അവര് ജീവനും കൊണ്ട് ഓടിയതാ.
പിന്നെയല്ല. നമുക്ക് നോക്കാൻ നമ്മളെ തന്നെ ധാരാളം.
ഏ?
അല്ല, ഒന്നുമില്ല, ഞാൻ ഇവിടെ പറഞ്ഞ.
സത്യം പറയുമ്പോ നമ്മള് ചിരിക്കണമല്ലോ.
വേണം വേണം.
അവസ്ഥ പാവത്തിന്റെ.
ഞാൻ പാവാണ്ടാ.
അപ്പോൾ ആരും ഇല്ലെങ്കിൽ ഉറക്കത്തിൽ മാത്രം, അതോ ആരും ഇല്ലെങ്കിൽ.
അല്ല, അല്ലാതെ ഞാൻ പാവാ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പാവാ.
അതെ, അത് നാട്ടുകാരും പറയണുണ്ട്. ആ കൊച്ചിന്റെ അടുത്തൂടെ ആരും പോകാൻ പറ്റില്ല, അത്രയ്ക്കും പ- പഞ്ചപാവമാണ്.
സംസാരിക്കൂല. ഉം.
സോ മച്ചന്മാരെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ആക്കുക. അതേപോലെ താഴെ കമന്റ് ബോക്സിൽ നമ്മളെ വാട്സാപ്പ് ഗ്രൂപ്പ് പിൻ ചെയ്യുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗീവ് അവേ കിട്ടും.
ഈവിൾ